Ansa വില്ലേജിലേക്ക് സ്വാഗതം. ബലീനോയുടെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ജ്യോതിഷിയോട് മനസ്സിലാക്കാം. ജ്യോതിഷ് ഭായ്,
എന്തുണ്ട് ചേട്ടാ, പറഞ്ഞോ. നമ്മൾ ബലീനോയുടെ ഫുൾ ഓപ്ഷൻ മോഡലാണ്, ആൽഫ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഇത് Baleno അല്ലേ? ആ ആ
വണ്ടിയുടെ ഇൻറ്റീരിയർ സ്പേസും ലുക്ക് വൈസ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
ആ
നമുക്കിപ്പം വണ്ടിയുടെ കാഴ്ചകളിലേക്ക് കടക്കാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും മോഡലിൽ വരുന്നുണ്ട്.
ഓക്കെ
സ്റ്റിയറിംഗ് വരുവാണെങ്കിൽ cruise control, volume controls, steering adjustable, music controls, call connectivity എല്ലാം സ്റ്റിയറിംഗ് തന്നെ വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം നമുക്ക് പുതിയ Baleno വരുന്നൊരു ഫീച്ചറാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അതിൻ്റെ ഫംഗ്ഷൻസ് നമുക്ക് കാണാം. അത്യാവശ്യം ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. അതായത് ഈ താഴത്തെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന, അതായത് അതിൻ്റെ RPM, speed, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വഴി അറിയാൻ പറ്റും. ആവറേജ് മൈലേജ് എന്ത് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ എല്ലാ വ്യൂസും നമുക്ക് ഈ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ കൂടെ അറിയാൻ പറ്റും. പിന്നെ സ്റ്റിയറിംഗ് നമുക്ക് വരുമ്പോൾ തന്നെ അതിൽ തന്നെ നമുക്ക് ഓഡിയോ കൺട്രോൾസ് ഉണ്ട്, ക്രൂയിസ് കൺട്രോൾസ് വരുന്നുണ്ട്, കോൾ കണക്ടിവിറ്റീസ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റും ഉണ്ട്, ടെലിസ്കോപ്പിക്കും ഉണ്ട്. ടിൽറ്റ് മാത്രമല്ല ഉള്ളത്, നമുക്ക് ഇങ്ങോട്ട് റീച്ച് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ inside mirror auto dimming function ഉണ്ട്. അത് നമുക്ക് പുറകിൽ നിന്നൊരു വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അടിച്ചാലും നമുക്ക് റിഫ്ലക്ഷൻ വരത്തില്ല. പിന്നെ സ്ക്രീൻ വരുന്നത് 9 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വരുന്നത്. AC വരുമ്പം ഓട്ടോമാറ്റിക് AC വരുന്നത്. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഫങ്ഷൻ ചെയ്തോളും. പിന്നെ ഇതിലൊരു അഡീഷണൽ ആയിട്ട് വരുന്ന ഫീച്ചറാണ് ഇപ്പോഴത്തെ വണ്ടിയിൽ 360 വ്യൂ ക്യാമറ എന്ന് പറഞ്ഞാൽ. 360 വ്യൂ ഓൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഫുൾ സറൗണ്ട് വ്യൂ അകത്തിരുന്ന് തന്നെ കിട്ടും. ഇത് കിട്ടും. ഇപ്പം കാണുന്ന ടോപ്പ് വ്യൂവും കിട്ടുന്നുണ്ട്, ഫ്രണ്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് മാത്രമായിട്ട് സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ കൂടെ പോകുന്ന എല്ലാ ഇതും കാണാൻ പറ്റും. നമുക്ക് പാർക്കിങ്ങിലൊക്കെ ഇത് ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ലെഫ്റ്റ് സൈഡ് വ്യൂ നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് തന്നെ വിസിബിലിറ്റി കിട്ടുന്നതാണ്. അങ്ങനത്തെ എല്ലാ ഫങ്ഷനും നമുക്ക് ഈ ഒരു വിസിബിലിറ്റീസ് കിട്ടും. പിന്നെ അകത്തിരിക്കുമ്പോൾ തന്നെ നല്ലൊരു ക്യാബിൻ സ്പേസും കാര്യങ്ങളും നമുക്കിപ്പം വണ്ടി ഓടുന്ന സമയത്ത് തന്നെ ഈ ഒരു ക്യാമറ വർക്കിംഗ് ആണ്. അപ്പം നമുക്ക് ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്തെ ഡിസൈൻ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഒരു സിൽവർ ടോൺ, ഇവിടെ ഒരു ബ്ലൂ, ഇവിടെ ബ്ലാക്ക്, ഈ ഒരു 3 കളറിൻ്റെ കോമ്പിനേഷനാണ് നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ വരുമ്പോൾ തന്നെ. പിന്നെ ഡോർസിലൊക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം ഒരു ഫാബ്രിക് എല്ലാം തന്നെ ഒരു ലെതർ ഫാബ്രിക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. മിറർ അകത്തിരുന്ന് ഫോൾഡിങ്സ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ അകത്ത് തന്നെ power windows, 4 door speaker, 2 tweeter. പിന്നെ ആർക്കമീസ് എന്ന് പറഞ്ഞാൽ 3D surround സിസ്റ്റമാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഇനിയും അകത്തെ കാര്യങ്ങൾ ഏകദേശം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് ഇവിടെ ഫ്രണ്ട്, ഇവിടെ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. അത് സ്ലൈഡിങ് ആയിട്ടുള്ള ആംറസ്റ്റ് ആണ്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിലത്തെ ലുക്കെല്ലാം ഒന്ന് കണ്ടു നോക്കാം.
ജ്യോതിഷ് ഭായ്, ആ ഫ്രണ്ടിലെ കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
നമുക്കിപ്പം ബലീനോയുടെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് LED headlamps ആണ് വരുന്നത്. പ്രൊജക്ടർ ടൈപ്പ് ഹെഡ്ലാമ്പ്സ് ആണ്. ഡേ ടൈം റണ്ണിങ് ലാമ്പ് നമുക്ക് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വണ്ടികളിൽ വരുന്നുണ്ട്. ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഈ ഒരു 3 ലാമ്പ് കത്തി നിൽക്കുന്നതാണ്. പിന്നെ വരുമ്പോൾ തന്നെ ഫോഗ് ലാമ്പ്സ് നമുക്ക് ഇൻബിൽറ്റ് വരുന്നതാണ്. അതിലൂടെ തന്നെ ഒരു ക്രോം സ്ട്രിപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഗ്രില്ലിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്യാമറയുടെ യൂണിറ്റ് ഇവിടെ കാണാം. 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ഫംഗ്ഷനാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. ഈ ഫ്രണ്ട് ഗ്രിൽ സുസുക്കിയുടെ എംബ്ലത്തിന് താഴെയായിട്ടാണ് ഈ ഒരു ക്യാമറ വരുന്നത്.
പിന്നെ ഡിസൈൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഏറ്റവും പ്രീമിയം സെഗ്മെൻറ്റ് ക്യാഷ് ബാക്ക് വരുന്നൊരു വണ്ടിയാണ് ബലീനോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഒരു എയറോഡൈനാമിക് ഷേപ്പാണ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ 16 ഇഞ്ച് അലോയ് വീൽസാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ മോഡലുകളിൽ മാത്രമാണ് നമുക്ക് 16 ഇഞ്ച് അലോയ് വീൽസ് വരും, ഡയമണ്ട് കട്ട് അലോയ് വീൽസ് വരുന്നത്. ബലീനോയുടെ ഫുൾ ഓപ്ഷന് മാത്രമേ നമുക്കിത് വരുന്നുള്ളൂ. ഇതിൻ്റെ താഴ്ന്ന വേരിയൻ്റ് എല്ലാം നോർമൽ വീൽസാണ് വരുന്നത്. പിന്നെ സൈഡ് മിറേഴ്സിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബോഡി കളർ പെയിൻറ്റഡ് അല്ല, ശരിക്കും ഒരു ക്രോം ഹാൻഡിൽസ് തന്നെയാണ് വരുന്നത്. നമുക്ക് ഗ്ലാസസ് എല്ലാം ടിൻറ്റഡ് ഗ്ലാസസ് ആണ് വരുന്നത്. നമുക്ക് അകത്തോട്ട് ഒത്തിരി ചൂടും കാര്യങ്ങളൊന്നും കയറത്തില്ല. അപ്പോൾ അത്രയും പ്രൊട്ടക്ഷൻസ് കൂടെ ഗ്ലാസ്സിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹാൻഡിൽസ് എല്ലാം ക്രോം തന്നെ വരുന്നത്. ഇൻബിൽറ്റ് സ്പോയിലർ വരുന്നുണ്ട്. ടെയിൽ ലാംപ്സിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 LED type tail ലാംപ്സാണ് വരുന്നത്. പിന്നെ റിയർ വൈപ്പേഴ്സ് വരുന്നുണ്ട്, സ്പോയിലർ ഇൻബിൽറ്റ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്. പിന്നെ ക്യാമറയുടെ യൂണിറ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ 4 സെൻസർ ബൈക്കിൽ വരുന്നുണ്ട്. ഈ ഒരു സ്കിഡ് പ്ലേറ്റ് നമ്മൾ അഡീഷണൽ കമ്പനിയുടെ ആക്സസറി ആയിട്ട് ചെയ്തതാണ്, നമുക്ക് ഇൻബിൽറ്റ് വരുന്നതല്ല ഈ സ്കിഡ് പ്ലേറ്റ് എന്ന് പറയുന്ന സാധനം. പക്ഷേ മോഡലാണ്. നമ്മളിതിൽ അഡീഷണൽ കുറേ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡിക്കി ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ വെക്കുന്ന ഒരു അഡീഷണൽ ക്രോം സ്ട്രിപ്പാണ്. ഇതും അടിയിൽ വെച്ചിരിക്കുന്ന റിയർ സ്കിഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞ ഒരു ആക്സസറിയാണ്. ഇതെല്ലാം നമ്മൾ അഡീഷണൽ നെക്സാഡ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യുന്ന ഒരു ആക്സസറിയാണ്. നമുക്ക് നിർബന്ധമായിട്ട് ചെയ്യണമെന്നില്ല, ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ വണ്ടി കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആണ്. പിന്നെ ഈ ഒരു ക്രോം ലൈൻ ഇവിടെ തൊട്ട് ഈ എൻഡ് വരെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇൻബിൽറ്റ് വരുന്നതാണ്, നമ്മൾ ആക്സസറി അല്ല. പിന്നെ സൈഡ് മിറേഴ്സിൽ നമുക്ക് ക്യാമറ
അപ്പോൾ ജ്യോതിഷ് ഭായ്, ഇതിപ്പം ടോപ്പ് വേരിയന്റിന് മാത്രമേ ഈ ക്രോം വരത്തുള്ളൂ അല്ലേ?
ടോപ്പ് വേരിയൻറ്റും വരും. ഇതിൻ്റെ താഴെ ഒരു മോഡലുണ്ട്, സീറ്റ എന്ന് പറഞ്ഞ മോഡലുണ്ട്, അതിന് നമുക്ക് ഈ ഒരു ക്രോം വരുന്നതാണ്. പിന്നെ നമുക്ക് കമ്പനിയിൽ നിന്ന് വെക്കാൻ പറ്റത്തില്ല, നെക്സായിൽ നിന്ന് വെക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അത് അഡീഷണൽ നമുക്ക് വേറെ വെക്കാൻ പറ്റുമല്ലേ?
ഔട്ട് സൈഡ് ഷോപ്പിൽ നിന്നൊക്കെ വേണമെങ്കിൽ അവർ ചെയ്തു തരും.
ആ,
ഇത്രയും ക്വാളിറ്റി കാണത്തില്ല ചെയ്യുന്നതിന്. പിന്നെ നമുക്ക് വരുന്ന സൈഡ് മിറേഴ്സിലൊക്കെ ക്യാമറ യൂണിറ്റ് വരുന്നുണ്ട്.
അപ്പം ഓക്കെ.
കാരണം ഈ 360 ഡിഗ്രി ക്യാമറയുടെ കുറച്ച് യൂണിറ്റ് ഇരിക്കുന്നതിൻ്റെ താഴെ വശത്തായിട്ടാണ് ഈ ക്യാമറ.
ജ്യോതിഷ് ഭായ്, ഈ ഫ്രോങ്സിൻ്റെ സ്പേസും ബലീനോയുടെ സ്പേസും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ശരിക്കും നമുക്ക് പ്രധാനമായിട്ടും വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഏകദേശം രണ്ട് വണ്ടിക്ക് ഒരുപോലെ തന്നെ സ്പേസും കാര്യങ്ങളും വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഇച്ചിരൂടെ താഴ്ന്ന പൊസിഷൻ, നമുക്ക് കുറച്ചുകൂടെ കംഫോർട്ട് ശരിക്കും എനിക്ക് കുറച്ചുകൂടെ ഫീൽ ചെയ്യുന്ന ബലീനോയ്ക്കായിരിക്കും കംഫോർട്ട്. ഇത് നോക്കുവാണെങ്കിൽ ബലീനോയ്ക്ക് ഫ്രോൺസിന് നമുക്ക് കംഫോർട്ടുണ്ട്, പക്ഷേ ബലീനോയ്ക്കായിരിക്കും നമുക്ക് കൂടുതലും ഫീൽ ചെയ്യുന്നത്.
ഓക്കെ.
കാരണം ഇതിന് കുറച്ചുകൂടെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷൻ ആയതുകൊണ്ട്.
ആ,
പിന്നെ ഇതിൻ്റെ നമുക്ക് വരുമ്പോൾ തന്നെ സീറ്റ് വരുവാണെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഇൻബിൽറ്റ് വരുന്നുണ്ട്. നമ്മളത് ആക്സസറി ആയിട്ടൊന്നും ആഡ് ഓൺ ചെയ്യണ്ട, നമുക്ക് കമ്പനിയിൽ തന്നെ ഇൻബിൽറ്റ് ഈ മോഡലിൽ വരുന്നുണ്ട്. ഇനി ഫ്രോൺസിന് ഡെൽറ്റ പ്ലസ് വരെയുള്ള മോഡലില്ല, സീറ്റ ആൽഫ എന്ന് പറഞ്ഞ രണ്ട് മോഡലിൽ മാത്രമേ നമുക്കിത് വരുന്നുള്ളൂ ഈ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്.
ഫ്രോങ്സിനില്ലേ ഇങ്ങനെ? ഓക്കെ
ഇനിയിപ്പം ബാക്കിലത്തെ സീറ്റിലൊന്ന് ഇരുന്ന് നോക്കാം, അവിടുത്തെ സ്പേസും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് ബാക്ക് സീറ്റ് എന്ന് പറയുമ്പോൾ തന്നെ. ഞാനിപ്പം
ഫ്രോൺസിനേക്കാളും അപേക്ഷിച്ച് സ്പേസ്
സ്പേസ് രണ്ട് വണ്ടിക്ക് ഒരുപോലെ ഉള്ളൂ, കാരണം കംഫോർട്ട് മാത്രം നോക്കിയാൽ മതി.
ഒരുപോലെ തന്നെ.
രണ്ട് വണ്ടിക്ക് സ്പേസും കാര്യങ്ങളെല്ലാം ഒരുപോലെ. ലേക്ക് കടക്കാം. ഇപ്പം ബാക്ക് സീറ്റിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പം എനിക്കൊരു മാക്സിമം മേളിലോ ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടല്ല ഇട്ടിരിക്കുന്നത്, ഒരു മീഡിയം റേഞ്ചിലേക്ക് ഇട്ടിരിക്കുന്നത്. എൻ്റെ പൊസിഷൻ അനുസരിച്ചുള്ള സീറ്റാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും എനിക്ക് നല്ല രീതിയിൽ ബാക്ക് സീറ്റിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫുൾ പാദം വരെ നമുക്ക് അകത്തോട്ട് കയറി പോകുന്ന അത്രയും സ്പേസ് നമുക്ക് ബലീനോയുടെ വണ്ടിയിൽ വരുന്നുണ്ട്. അത്രയും നമുക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ സീറ്റിങ്സ് ഒക്കെ അത്യാവശ്യം കംഫർട്ടാണ്. നമുക്ക് ഹെഡ് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റബിൾ വരുന്നുള്ളത് നല്ല രീതിയിൽ തലയൊക്കെ നൂറ് ചാരി വെച്ചിരിക്കുവാണെങ്കിൽ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ജേർണി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ബൈക്കിലേക്ക് വരുവാണെങ്കിൽ റിയർ AC went വരുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു AC vents വരുന്നുണ്ട്. താഴെ തന്നെ രണ്ട് ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റ് ഉണ്ട്. ഒരേ സമയം തന്നെ C type, USB type രണ്ട് ടൈപ്പുള്ള മൊബൈൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതും ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റ് ആണ് വരുന്നത്. പിന്നെ ആംറസ്റ്റ് വരുന്നുണ്ട്, അത് സ്ലൈഡിങ് ആണ്. പിന്നെ പുറകിലൊരു റീഡിംഗ് ലാമ്പും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇനി നമുക്ക് ഡിക്കി സ്പേസിലേക്ക് കടക്കാം. ബലീനോയ്ക്കാണ് നമുക്ക് ഡിക്കി സ്പേസ് കൂടുതൽ. കാരണം ഫ്രോൺസിന് നമുക്ക് 305 ലിറ്റർ താഴെ വരുന്നുള്ളൂ. ബലീനോ വരുമ്പോൾ തന്നെ 319 ലിറ്ററോളം ബൂട്ട് സ്പേസ് ഉണ്ട്. അപ്പം ഫ്രോൺസിനെ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ബൂട്ട് സ്പേസ് കൂടുതൽ വരുന്നത് ബലീനോയ്ക്ക് തന്നെയാണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പക്ഷേ വലിയ പെട്ടികളൊക്കെ നമുക്ക് ഈ ലോങ് ജേർണിക്കൊക്കെ പോകുമ്പോൾ നമുക്കിതിനകത്ത് കംഫർട്ടബിളായിട്ട് വെക്കാൻ പറ്റും. പിന്നെ പാഴ്സൽ ട്രേ റിമൂവ് ചെയ്യാൻ പറ്റും. പാഴ്സൽ ട്രേ റിമൂവ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സീറ്റ് 60/40 എന്ന് പറഞ്ഞ് ഫോൾഡ് ചെയ്യാം. അങ്ങനെ ഫോൾഡ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലഗേജ് സ്പേസ് മാറ്റാൻ പറ്റും. പിന്നെ സീറ്റ്സിലെല്ലാം നമുക്ക് ചൈൽഡ് സീറ്റിൻ്റെ ഹുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ചൈൽഡ് സീറ്റ് രണ്ടെണ്ണം നമുക്ക് ഒരുമിച്ച് ഒരുപോലെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ബലീനോടെ എല്ലാ മോഡലുകളിലും വരുന്നുണ്ട്. സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു ഫീച്ചറാണ്. ഇനി നമുക്കിതിൻ്റെ എഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഫ്രോൺസിൻ്റെ എഞ്ചിനും ഈ ബലീനോയുടെ എഞ്ചിനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ശരിക്കും നമുക്കൊരു വ്യത്യാസം വരുന്നില്ല. ഫ്രോൺസിന് വരുന്നത് 1.2 4 cylinder dual jet എഞ്ചിനാണ്. അതുപോലെ തന്നെ ബലീനോയ്ക്ക് വരുന്നത് 1.2 4 cylinder dual jet എഞ്ചിനാണ്. ബലീനോ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മൈലേജ് വരുന്നുണ്ട്. അതാണ് ബലീനോയുടെ ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് ഇനി എഞ്ചിൻ റൂമിലേക്ക് ഒന്ന് കടക്കാം. വരുന്ന 1200 cc 4 cylinder dual jet എഞ്ചിനാണ് വരുന്നത്. നമുക്ക് 90 PS power ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 22.5 മൈലേജ് നമുക്ക് മാനുവൽ മോഡലിന്, ഓട്ടോമാറ്റിക്കിന് 23 നിയർലിയാണ് കമ്പനി ക്ലെയിം ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ അടിയിലൊക്കെ ഒരു അകത്തോട്ട് പെട്ടെന്നൊരു പൂച്ചയോ എലിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഒരു ക്യാബ് എഞ്ചിൻ്റെ താഴ്ഭാഗം ഒരു സീലിംഗ് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കല്ലൊക്കെ അടിക്കാതിരിക്കാൻ അതൊരു സപ്പോർട്ടാണ്. അതൊരു നല്ലൊരു കാര്യമാണ് മാരുതി ഇപ്പം പുതിയ വണ്ടികൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ബലീനോട് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ഒരു കുഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു എഞ്ചിൻ നോയ്സോ വൈബ്രേഷൻസോ ഒന്നും വണ്ടിക്കകത്തോട്ട് വരാതിരിക്കാൻ ഇതൊരു സപ്പോർട്ടാണ്. അത്യാവശ്യം ബോഡി വെയിറ്റ് ഒക്കെ ബലീനോയ്ക്ക് കൂടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പുതിയ ബലീനോ വരുമ്പോൾ തന്നെ 85 കിലോയോളം നമുക്ക് ഇത് വണ്ടിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ട്. പലർക്കും അറിയാത്ത കാര്യമാണ്. പണ്ടത്തെ ബലീനോയായിട്ട് വെച്ചാണ് ഇപ്പോഴത്തെ ബലീനോയും കമ്പയർ ചെയ്യുന്നത്. അങ്ങനെയല്ല ഇപ്പം വരുന്നത്. ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകും നമുക്ക് ബലീനോയ്ക്ക് എന്തുമാത്രം സ്ട്രോങ് ആണെന്നുള്ളത്. പിന്നെ 6 എയർ ബാഗ് നമുക്ക് ബലീനോയുടെ മോഡലുകളിൽ വരുന്നുണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടികളിൽ.
ടോട്ടൽ എമൗണ്ട് എത്ര ജ്യോതിഷ് ഭായിൻ്റെ?
ഇത് നമുക്ക് ബലീനോയുടെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന 7.5 ലക്ഷം രൂപ തൊട്ട് 11 ലക്ഷം രൂപ വരെയാണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കപ്പം ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വരുവാണെങ്കിൽ മാത്രമേ ഒരു 11.5 സംതിങ് വരുന്നുള്ളൂ. മാനുവൽ വേരിയൻ്റ് ചെയ്തെടുത്താലും 11 ലക്ഷം രൂപ താഴെ നമുക്ക് വരുന്നുള്ളൂ.
ജ്യോതിഷ് ഭായ്, ഈ ബലീനോയും ഗ്ലാൻസും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ പ്രൈസിൻ്റെ കാര്യത്തിൽ?
ശരിക്കും നമുക്ക് പ്രൈസിൻ്റെ കാര്യത്തിലും വണ്ടിയുടെ സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നിർമ്മിക്കുന്ന മാരുതി തന്നെയാണ്. ശരിക്കും ടൊയോറ്റ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ എംബ്ലം മാത്രം മാറി അവരുടെ എംബ്ലം വെക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതിനെ പലർക്കും അറിയത്തില്ല.
ഇത് പലർക്കും അറിയത്തില്ല ഇതിനെപ്പറ്റി.
ടൊയോറ്റ പറയുന്നത് വേറൊരു രീതിയിൽ അവർ പറയുന്നത്.
ആ
പക്ഷേ നമ്മളെ മാരുതിയിലാണ് ഈ വണ്ടി യഥാർത്ഥത്തിൽ നിർമ്മിക്കുന്നതും ഇത് ടൊയോറ്റയ്ക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ
നമുക്ക് എഞ്ചിനും കാര്യങ്ങളും എല്ലാം വരുന്നത് മാരുതി തന്നെയാണ്. ഇനി ഫ്യൂച്ചറിൽ ഇൻ കേസ് ടൊയോറ്റയ്ക്ക് ഇവർ തമ്മിൽ എന്തെങ്കിലും കൊളാബറേഷൻ ബ്രേക്ക് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാരുതിയുടെ വണ്ടി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ടൊയോറ്റ ഇതൊരു ബ്രാൻഡ് പോലെ അവർ യൂസ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അടുത്ത വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസിൽ നല്ല വ്യത്യാസമാണ്. ബലീനോയെക്കാട്ടിലും 10-35,000 രൂപ കൂടുതലാണ് നമുക്ക് ഗ്ലാൻസയുടെ ഓരോ മോഡലുകൾക്ക്.
ആണ്.
എപ്പോഴും നല്ലത് യഥാർത്ഥത്തിൽ.
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ബലീനോയുടെ ടോപ്പ് വേരിയന്റും ഗ്ലാൻസയുടെ ടോപ്പ് വേരിയന്റും തമ്മിൽ എത്ര രൂപയുടെ വ്യത്യാസം കാണും?
മിനിമം ഒരു 40,000 രൂപയുടെ വ്യത്യാസത്തിൽ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ കാണും. ടൊയോറ്റ പറയുന്ന അവർക്ക് വാറണ്ടി കൂടുതലുണ്ടെന്നാണ്. ശരിക്കും നമുക്ക് വാറണ്ടി മാരുതിയിലും കിട്ടുന്നുണ്ട്. അത് പ്രൈസിനകത്ത് ഇൻക്ലൂഡ്.
ബോഡി എല്ലാം സെയിമാ.
എല്ലാ കാര്യങ്ങളും സെയിം ആണ്.
എംബ്ലത്തിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ.
എംബ്ലത്തിന്റെ മാത്രം വ്യത്യാസമുള്ളൂ. പിന്നെ വിലയിൽ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഏകദേശം നമ്മളിപ്പോൾ ടൊയോട്ടയുടെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ഒരു 10-40,000 രൂപയുടെ കൂടുതലായിരിക്കും.
കൂടുതൽ എടുക്കാൻ പോകത്തുള്ളൂ. ബാക്കി എല്ലാവരും ബലീനോ തന്നെ എടുക്കത്തുള്ളൂ. ഇന്ത്യയിലെ സെയിൽ നോക്കുവാണെങ്കിൽ 20,000-ന് അടുപ്പിച്ച് മാരുതി ബലീനോ എല്ലാ മാസം വിൽക്കുന്നുണ്ട്.
അപ്പം ജ്യോതിഷ് ഭായ്, എനിക്ക് വേണ്ടി സഹകരിച്ചതിന് വളരെ ഒരു thanks.
Thank you. ഇനി നമുക്ക് പുതിയ വണ്ടികളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ഓക്കെ. അടുത്ത വീഡിയോ.
ഓക്കെ ജ്യോതിഷ് ഭായ്, ഓക്കെ ഓക്കെ.